വിവാദമില്ലെങ്കിൽ പിന്നെ നമുക്കെന്ത് പൊതുപ്രവർത്തനം എന്ന മട്ടാണ് മലയാളിക്ക്. കേരളത്തെയാകെ ഞെട്ടിക്കുകയും കണ്ണീരിലാഴ്ത്തുകയും ചെയ്ത ദുരന്തമാണ് കുവൈറ്റിലുണ്ടായ അഗ്നിബാധയും അമ്പത് പേരുടെ മരണവും. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഏറെയും മലയാളികളായിരുന്നു. ജീവിതത്തിൽ നിരവധി സ്വപ്നങ്ങളുമായി കടൽ കടന്നവർ ഒരു തീഗോളത്തിന്റെ രൂപത്തിൽ വന്ന് അവരുടെയെല്ലാം സ്വപ്നങ്ങൾ വിഴുങ്ങിയ സംഭവം ഏവരുടെയും നെഞ്ചലിയിപ്പിക്കും. കുവൈറ്റിലുണ്ടായ ഈ ദുരന്തം നടന്ന് രണ്ട് ദിവസമായി. ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹം നാട്ടിലെത്തി. ഇന്നും നാളെയും കൊണ്ട് സംസ്കാരം നടക്കും. രാജ്യത്തെ സർക്കാർ ഏറെ ഉണർന്നു പ്രവർത്തിച്ചു എന്ന് തന്നെ വേണം ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ടത്. മൃതദേഹങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനും ദുരന്തത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ആശ്വാസം എത്തിക്കുന്നതിനുമായി ഇന്നലെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥലത്തെത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മരണമടഞ്ഞവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം പൂർത്തിയാക്കിയത്. ഇതിനിടയിലാണ് കേരളത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി കുവൈറ്റിലേക്ക് മന്ത്രി വീണ ജോർജിനെ അയക്കാൻ തീരുമാനിക്കുന്നത്. ഇന്നലെ ചേർന്ന അടിയന്തര ക്യാബിനറ്റ് യോഗം മന്ത്രിയെ അയക്കാൻ തീരുമാനിച്ചെങ്കിലും മന്ത്രിക്ക് അടിയന്തര സന്ദർശനത്തിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയില്ല. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ടെന്നും ഓരോ സംസ്ഥാനത്തു നിന്നും മന്ത്രിമാർ പോവേണ്ട സാഹചര്യമില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകടം സംഭവിച്ച് നാൽപ്പത്തെട്ടാം മണിക്കൂറിലാണ് കേരളത്തിൽ നിന്നും ഒരു മന്ത്രി കുവൈറ്റിലേക്ക് പോകാനായി എയർപോർട്ടിലെത്തുന്നത്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. വീണ ജോർജിന്റെ യാത്രക്ക് അനുമതി ലഭിക്കുമെന്ന് കരുതി തന്നെയാണ് ടിക്കറ്റ് എടുത്തതും യാത്രക്കായി കൊച്ചി എയർപോർട്ടിലെത്തിയതെന്നുമാണ് മന്ത്രി പറയുന്നത്. എന്നാൽ അവസാന നിമിഷം യാത്രാനുമതി ലഭിക്കാതെ വന്നതോടെ യാത്ര റദ്ദു ചെയ്യുകയായിരുന്നു. കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഏറെയും മലയാളികളാണ്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയിലെ ജീവനക്കാരാണ് മരിച്ചത്. പത്തനംതിട്ട ജില്ലക്കാരാണ് ദുരന്തത്തിൽപ്പെട്ടവർ എന്നൊക്കെയുള്ള പരിഗണനയിലായിരിക്കാം ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അയക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. പരിക്കേറ്റവരിൽ ആർക്കെങ്കിലും കേരളത്തിൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ അക്കാര്യത്തിലും തീരുമാനമുണ്ടാക്കാനും മലയാളി അസോസിയേഷനുകളുമായി കൂടിയാലോചന നടത്തി മറ്റു സഹായങ്ങൾ ഉറപ്പുവരുത്താനും കേരള സർക്കാർ പ്രതിനിധി അവിടെ സന്ദർശിക്കേണ്ടത് അനിവാര്യമായിരുന്നു. പ്രവാസി സമൂഹവും കേരളത്തിന്റെ നിലനിൽപ്പുമൊക്കെയുമായി വലിയ ബന്ധമുണ്ടെന്നതിനാൽ മുഖ്യമന്ത്രി തന്നെ കുവൈറ്റിലേക്ക് ദുരന്തം നടന്ന അതേ ദിവസം പോവേണ്ടതായിരുന്നു. കേരള സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടേണ്ടതായിരുന്നു. അവിടെ ഇന്നലെ തന്നെ എത്തിയ കേന്ദ്ര സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി മൃതദേഹം വഹിച്ചുള്ള പ്രത്യേക സൈനിക വിമാനത്തിൽ കൊച്ചിയിലെത്തിയിരുന്നു. നിരവധി സ്വപ്നങ്ങളുമായി വിമാനം കയറിയവരുടെ ചേതനയേറ്റ ശരീരവും വഹിച്ചുള്ള ആംബുലൻസുകൾ കേരളത്തിന്റെ വിവിധയിടങ്ങളിലേക്കുള്ള ഉറ്റവരടുക്കലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം കണ്ണീരിൽ കുതിർന്നു നിൽക്കുമ്പോഴും മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇവിടെ ഉയരുന്നത്. വിവാദങ്ങൾ ഉയർത്തുകയല്ല ഇപ്പോൾ വേണ്ടത്. മണലാരണ്യത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങളുടെ ഉറ്റവരെ ആശ്വസിപ്പിക്കുക.
ആശ്രിതർക്ക് തുടർന്ന് ജീവിക്കാനുള്ള വഴിയുണ്ടാക്കി കൊടുക്കുക. അതിനായി കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക. അതാവട്ടെ നമ്മുടെ ലക്ഷ്യം. വിവാദങ്ങളെല്ലാം ചവറ്റുകൊട്ടയിലെറിയൂ. വെള്ളപ്പൊക്കത്തിനു ശേഷം വിദേശത്ത് സഹായത്തിനായുള്ള സംസ്ഥാന മന്ത്രിമാരുടെ യാത്ര കേന്ദ്രം തടഞ്ഞപ്പോഴും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു. വിവാദമല്ല സാർ വേണ്ടത്, വിവേകമാണ്. വിവാദം ആർക്കും സംരക്ഷണം നൽകിയിട്ടില്ല.